ഇപ്പോ ഈ മോദി ഈ തിരഞ്ഞെടുപ്പ് പ്രചരണം തുടങ്ങിയത് മുതൽ നമ്മളതിന്റെ ഒരു ഈ മോദി പ്രസംഗിക്കുന്ന പ്രസംഗങ്ങളുടെ ഒരു പാറ്റേൺ എടുത്ത് പരിശോധിച്ചു കഴിഞ്ഞാൽ മനസ്സിലാവുക, അതായത് വല്ലാതെ പാകിസ്ഥാൻ മുസ്ലിം എന്നുള്ള കാര്യങ്ങളാണ് പറയുന്നത്. അത് പറയുന്നത് എന്തിനാണ്? അത് ഹിന്ദുക്കളെ ഭയപ്പെടുത്താനാണെന്ന് വളരെ വ്യക്തമായിട്ട് തന്നെ മനസ്സിലാവും. വെറുതെ മോദി മുസ്ലിം എന്ന് പറയില്ല. മുസ്ലിം എന്ന് പറഞ്ഞ ഉടനെ പറയും ഹിന്ദു എന്നും പറയും. കാരണം എന്താ വെച്ചാല് ഇവരുടെ ഒരു തന്ത്രമാണ് കഴിഞ്ഞ എഴുപത്തിയഞ്ച് വർഷമായിട്ട് ഹിന്ദുക്കളെ ഭയപ്പെടുത്തുക എന്നുള്ളത്. അങ്ങനെ ഹിന്ദുക്കൾ ഭയന്ന് വിറക്കണം. ഭയന്ന് വിറക്കുമ്പോ മറ്റേ ധ്രുവ് റാഠിയുടെ വീഡിയോയിൽ പറഞ്ഞ പോലെ തന്നെ ആ ഭയന്നിരിക്കുന്ന ഹിന്ദുവിനെ രക്ഷിക്കാൻ പിന്നെ ആരെ കൊണ്ടേ കഴിയുള്ളൂ? അത് മോദിയെ കൊണ്ട് മാത്രമേ കഴിയുള്ളൂ എന്നുള്ള ഒരു ചിത്രമാണ് വരുത്തുന്നത്. അത് ഇപ്പൊ മോദിയാണ്, മുമ്പ് വാജ്പേയി ആയിരുന്നു, അതിന്റെ മുമ്പ് വേറെ ആരെങ്കിലുമൊക്കെ ആയിരുന്നു. അതായത് ഒരു ബി ജെ പി നേതാവ് എന്ന് വെച്ചാൽ ബി ജെ പി പാർട്ടിക്ക് മാത്രമാണ് ഹിന്ദുക്കളെ രക്ഷിക്കാൻ കഴിയുകയുള്ളൂ എന്നുള്ള ഒരു നെറേറ്റീവ് കൊണ്ട് വന്നുകൊണ്ടിരിക്കുന്ന എല്ലാ പ്രസംഗങ്ങളും അങ്ങനെ തന്നെയാണ്. അതിന്റെ ഭാഗമാണ് നിങ്ങൾ താലിമാല കട്ട് കൊണ്ടുപോയിട്ട് മുസ്ലിങ്ങൾക്ക് കൊടുക്കും, കണ്ടല്ലേ? അപ്പൊ ഹിന്ദുവിന്റെ താലിമാല മുസ്ലിമിന് കൊടുക്കും, മനസ്സിലായില്ലേ? ഇപ്പൊ ഹിന്ദുവായി മുസ്ലിമായി. പിന്നെ അതേപോലെ തന്നെയാണ് ഹിന്ദുവിന്റെ ധനം കട്ട് കൊണ്ടുപോയിട്ട് കോൺഗ്രസ്സുകാർ മുസ്ലിമിന് കൊടുക്കും. അപ്പൊ ഹിന്ദുവായി മുസ്ലിമുമായി കോൺഗ്രസുമായി, കണ്ടല്ലേ? ഇങ്ങനെയാണ് ഈ ഒരു മോദി ഈ ഒരു തെരഞ്ഞെടുപ്പ് പ്രചരണത്തിൽ ഫുൾ ടാർഗറ്റ് ചെയ്യുന്നത്. അതേപോലെ തന്നെയാണ് ഹിന്ദുവിന്റെ പോത്തിനെ മോഷ്ടിച്ചിട്ട് മുസ്ലിമിന് കൊടുക്കും. അപ്പൊ എന്തായി? ഹിന്ദുവായി മുസ്ലിമുമായി പോത്തും പോയി, ഹിന്ദുക്കളെ പേടിച്ച് വറച്ചോ എന്ന് പറഞ്ഞിട്ടുള്ള ഒരു സന്ദേശമാണ് അവിടെ കൊടുക്കുന്നത്. അപ്പൊ ഈ രീതിയിലാണ് ഓരോരോ കാര്യങ്ങൾ പോകുന്നത്. അതിന് വ്യത്യസ്തമായിട്ട് ഇപ്പൊ രണ്ടു ദിവസം മുമ്പ് പറഞ്ഞൊരു കാര്യം മാത്രമാണ് ഞാൻ കേട്ടത്, മറ്റേ അദാനി അംബാനിയുടെ കാര്യം. അതിൽ കൂടെ മനസ്സിലായി ഈ മോദി മൃഗീയമായ തോൽവി സമ്മതിച്ചു എന്ന് അതിൽ നിന്നാണ് എനിക്ക് മനസ്സിലായത്. ഇതുകൊണ്ടൊന്നും തന്നെ മോദിനെ പിടിച്ചു കെട്ടാൻ ആരെ കൊണ്ട് സാധ്യല്ല. മോദി വീണ്ടും ഒരു നുണ പറഞ്ഞിരിക്കുകയാണ്. പക്ഷെ ഇപ്രാവശ്യം വളരെ സൂക്ഷിച്ചിട്ടാണ് പറയുന്നത്. എങ്ങനെയെന്ന് വെച്ചാല് ജനങ്ങളുടെ മുന്നിലേക്ക് വരാതെ, മറ്റേ സ്റ്റേജിൽ നിന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ വീഡിയോ എല്ലാവരും ഷെയർ ചെയ്യാണ്, മനസ്സിലായില്ലേ? മുപ്പര വീഡിയോ എല്ലാവരും വാട്സപ്പിലും അതിലും ഇതിലൊക്കെ ഷെയർ ചെയ്യണം. അപ്പൊ അത് ഇല്ലാതിരിക്കാൻ വേണ്ടിയിട്ട് എന്താ ചെയ്തെന്ന് വെച്ചാല് ഇപ്രാവശ്യം മുപ്പര ഓഫീസിൽ നിന്ന്, പ്രൈം മിനിസ്റ്റർ ഓഫീസ് എന്ന് പറഞ്ഞാൽ നരേന്ദ്രമോദിയുടെ ഓഫീസ് തന്നെയല്ലേ, ആ ഒരു ഓഫീസിൽ നിന്ന് ഒരു ലെറ്റർ, ആ ലെറ്ററിൽ പറയുന്ന വളരെ വിചിത്രമായ കാര്യം, അതും ഹിന്ദുക്കളെ ഭയപ്പെടുത്താൻ തന്നെയാണ് കേട്ടോ. അതിൽ മുസ്ലിം ഉണ്ട്, മനസ്സിലായില്ലേ? അതിൽ പറയുന്നത് എന്താന്ന് വെച്ചാല് ഹിന്ദുക്കളുടെ എണ്ണം കുറയുന്നു, മുസ്ലിങ്ങളുടെ എണ്ണം കൂടുന്നു എന്നാണ് പറയുന്നത്. അപ്പൊ തന്നെ ബാക്കി പറയേണ്ട ആവശ്യമില്ല. ബാക്കി എന്താണെന്ന് നമുക്കറിയാം. കാരണം നിരന്തരമായിട്ട് കാലാകാലങ്ങളായിട്ട് ഇവരെന്താ പറഞ്ഞിരുന്നത്? മുസ്ലിങ്ങളുടെ എണ്ണം കൂടിക്കഴിഞ്ഞാൽ പിന്നെ ഇസ്ലാമിക ഭീകര രാജ്യമായി മാറും, ഏതെങ്കിലും മുസ്ലിം രാജ്യത്ത് സമാധാനമുണ്ടോ എന്നൊക്കെ ചോദിക്കുന്ന ആ പരിപാടി ഉണ്ടല്ലോ. മുസ്ലിങ്ങളുടെ എണ്ണം കൂടുന്നു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ ഇന്ത്യ ഇസ്ലാമിക രാജ്യമാവും, ഹിന്ദുക്കൾക്കൊന്നും പിന്നെ ജീവിക്കാൻ പറ്റൂല, എല്ലാവരെയും വെട്ടിക്കൊന്ന് തലവെട്ടി മാറ്റി മതം മാറ്റിയിട്ട് ഇങ്ങനെ എല്ലാവരെയും മുസ്ലിം ആക്കുന്നുള്ള ആ ധാരണയിൽ കൊണ്ടുവരാൻ വേണ്ടിയിട്ടാണ്. എന്ന് വെച്ചാൽ ഹിന്ദുക്കളെ നിങ്ങൾ ഭയക്കൂ, അത് തന്നെയാണ് എന്റെ അവസാനത്തെ ലക്ഷ്യം.
അപ്പൊ എന്താണ് ആ വാർത്ത? ഇവന്മാരുടെ, അതായത് ഈ പ്രധാനമന്ത്രിയുടെ വോട്ടിംഗ് മെഷീൻ തട്ടിപ്പ് പ്രധാനമന്ത്രിയുടെ ഓഫീസിൽ നിന്ന് വന്ന ആ ലെറ്റർ എന്താണ്, അത് നമുക്കൊന്ന് പരിശോധിക്കാം. അപ്പൊ ആ കത്തിലത്തെ ഉള്ളടക്കം എൻ ഡി ടി വി, അതായത് ഗോദി മീഡിയ തന്നെ, മുമ്പ് എൻ ഡി ടി വി വളരെ നല്ലൊരു ചാനലായിരുന്നു, പക്ഷെ പിന്നീട് അദാനി വാങ്ങിയല്ലോ, അതിന്റെ ശേഷം ഗോദി മീഡിയ ആയി. അവരുടെ ചാനലിൽ തന്നെ പറയാണ് ഹിന്ദുക്കളുടെ എണ്ണം പോപ്പുലേഷൻ പിന്നെ ഏഴ് പോയിന്റ് എട്ട് ശതമാനം വെച്ചിങ്ങനെ കുറയാത്രേ. അതായത് ആയിരത്തി തൊള്ളായിരത്തി അമ്പതിനും രണ്ടായിരത്തി പതിനഞ്ചിനും ഇടയിൽ ഹിന്ദുക്കളുടെ മൊത്തം എണ്ണത്തിൽ ഏഴ് പോയിന്റ് എട്ട് ശതമാനം കുറവ് വന്നു എന്നാണ് പറയുന്നത്. പക്ഷെ അവിടം കൊണ്ട് ഈ വാർത്ത അവസാനിക്കുന്നില്ല. ഇതിപ്പോ ജസ്റ്റ് ഹിന്ദുക്കളെ ഭയപ്പെടുത്താൻ വേണ്ടിയിട്ടുള്ള പകുതി കാര്യമുള്ളൂ, ബാക്കി പകുതി പറയണല്ലോ. ആ പകുതി കേട്ടാലാണ് നിങ്ങൾ ബോധം കെട്ടുവിടുക. എന്താ പറഞ്ഞത്? അതേസമയം ആയിരത്തി തൊള്ളായിരത്തി അമ്പത് മുതൽ രണ്ടായിരത്തി പതിനഞ്ച് വരെ നാൽപ്പത്തിമൂന്ന് ശതമാനം മുസ്ലിങ്ങൾ കൂടുതലായി എന്ന് പറയാണ് പ്രൈം മിനിസ്റ്ററുടെ ഓഫീസ് പാനൽ എന്ന് പറഞ്ഞിട്ടുള്ള ഒരു വാർത്തയാണ്. എന്നിട്ട് അവിടം കൊണ്ട് അവസാനിപ്പിക്കുന്നില്ല. പിന്നെ മറ്റുള്ളവരുടെ കണക്കൊക്കെ പറയുന്നുണ്ട്, ക്രിസ്ത്യൻസ് രണ്ടര ശതമാനം കൂടുതലായി എന്നൊക്കെ പറയുന്നുണ്ട്, അതുപോലെ തന്നെ അത് സിഖ് കമ്മ്യൂണിറ്റി കൂടുതലായി എന്നൊക്കെ കുറെ പറയുന്നുണ്ട്. എന്തായാലും ഈ രൂപത്തിലാണ് ഹിന്ദുക്കളെ ഭയപ്പെടുത്തുന്നത്. അപ്പൊ നമുക്ക് ഈ വീഡിയോയിൽ പരിശോധിക്കാം ആരാണ് കൂടുന്നത് ആരാണ് കുറയുന്നതൊക്കെ എന്ന് നമുക്ക്, അതായത് സാധാരണ ജനങ്ങൾക്ക് മനസ്സിലാവുന്ന രീതിയിൽ നമുക്ക് പരിശോധിക്കാം. പിന്നെ ആ വാർത്തയുടെ ഡീറ്റെയിൽസ് ആണ് ഇപ്പൊ നിങ്ങൾ ഈ കാണുന്നത്. ആയിരത്തി തൊള്ളായിരത്തി അമ്പത് മുതൽ രണ്ടായിരത്തി പതിനഞ്ച് വരെയുള്ള അനാലിസിസിൽ ഇന്ത്യയുടെ പോപ്പുലേഷനിൽ ഏതൊക്കെ വിഭാഗങ്ങൾ കുറഞ്ഞു കൂടി എന്നൊക്കെയുള്ള ഒരു കണക്ക് പറയാണ്. ജൈന മതക്കാർ കുറഞ്ഞു, അതിൽ അങ്ങനെ എല്ലാ ഏതൊക്കെയാണോ ഹിന്ദുവിന്റെ കൊടക്കീഴിൽ വരുന്നത് അവരൊക്കെ കുറഞ്ഞു, ബാക്കിയുള്ളവരൊക്കെ കൂടി. അപ്പൊ ഹിന്ദുക്കളെ ഭയപ്പെടുത്താൻ വേണ്ടിയിട്ടുള്ള കൃത്യമായ റിപ്പോർട്ടാണ് തയ്യാറാക്കിയിട്ടുള്ളത്. പിന്നെ മോദി പറഞ്ഞിട്ടുണ്ടാവും എനിക്കിതൊക്കെ സ്റ്റേജിൽ നിന്ന് പറയണമെന്ന് പറഞ്ഞിട്ടുണ്ടാവും. പക്ഷെ അപ്പൊ മറ്റുള്ളവർ പറഞ്ഞിട്ടുണ്ടാവും, മൂപ്പരുടെ അഡ്വൈസർമാരല്ലോ ഉപദേശകന്മാര്, അവർ പറഞ്ഞിട്ടുണ്ടാവും നിങ്ങൾ ഇപ്പൊ തന്നെ നാറിയിട്ടായിരിക്കണത്, ഇനി എന്തിനാണ് ഇതും കൂടി കയറി പറയുന്നത്, ഇത് ഞങ്ങളെ ഏറ്റു എന്ന് പറഞ്ഞിട്ട് അവരൊരു ലെറ്റർ അടിച്ച് ഇറക്കിയിരിക്കുകയാണ്. എന്നിട്ട് എല്ലാ പത്രക്കാർക്കും കൊടുത്തിരിക്കുകയാണ്. അതാണ് ഇപ്പോ ഇന്ന് വാർത്തയിൽ വരുന്നത്. നിങ്ങൾ കണ്ടിട്ടുണ്ടാവും, മാതൃഭൂമിയിലൊക്കെ ഉണ്ട്, മനോരമയിലെല്ലാം ഉണ്ട്. അങ്ങനെ ഈ ഒരു കത്തിൽ പറയാണ്, അതായത് ആയിരത്തി തൊള്ളായിരത്തി അമ്പതില് എൺപത്തിനാല് ശതമാനമാണ് അത്ര ഹിന്ദുക്കൾ ഇന്ത്യയിൽ ഉണ്ടായിരുന്നത്, അതിപ്പോ എഴുപത്തിയെട്ട് ശതമാനം മാത്രമുള്ളൂ എന്ന് പറയുന്നു. അതേസമയം ആയിരത്തി തൊള്ളായിരത്തി അമ്പതില് അന്ന് മുസ്ലിങ്ങൾ ഒമ്പത് ശതമാനം ഒമ്പതര ശതമാനമാണ് ഉണ്ടായിരുന്നത്, ഇപ്പൊ അത് പതിനാല് ശതമാനമായി എന്നാണ് പറയുന്നത്. അപ്പൊ പതിനാല് ശതമാനം എന്ന് പറയുമ്പോ ആ വ്യത്യാസം എടുത്തിട്ടാണ് ഈ നാൽപ്പത്തി മൂന്ന് ശതമാനം എന്ന് പറയുന്നത്. ഈ നാൽപ്പത്തി മൂന്ന് ശതമാനം കേട്ടാൽ നമ്മൾ ഞെട്ടിപ്പോവും, ഏഹ് മുസ്ലിങ്ങൾ നാൽപ്പത്തി മൂന്ന് ശതമാനമായെന്ന് തോന്നിപ്പോവും. അപ്പൊ ഇതാണ് ഇവരുടെ ട്രിക്ക്. കാരണം ഈ വിവരം വിദ്യാഭ്യാസം ഇല്ലാത്ത കുറെ ഈ വാട്സപ്പ് ജീവികളുണ്ടല്ലോ, അവരെ പറ്റിക്കാൻ വേണ്ടിയിട്ടാണ് ഈ അക്കങ്ങളൊക്കെ കൊടുക്കുന്നത്. എന്തായാലും നമുക്ക് പരിശോധിക്കാം, ഇതൊക്കെ ഇവർ പറയുന്നതൊക്കെ ഉള്ള കാര്യം തന്നെയാണെന്ന് പരിശോധിക്കാം നമുക്ക്. പിന്നെ ഈ വിഷയം എന്റെ ഓർമ്മ ശരിയാണെങ്കിൽ ഞാൻ ഈ യൂട്യൂബ് തുടങ്ങിയിട്ട് മാത്രം തന്നെ ഒരു അഞ്ചോ പത്തോ പ്രാവശ്യം ചർച്ച ചെയ്തിട്ടുണ്ട്. ഈ മുസ്ലിങ്ങളുടെ എണ്ണം കൂടിയിട്ട് ഹിന്ദുക്കളെക്കാൾ മറികടക്കും എന്നുള്ളത് ഒരിക്കലും നടക്കാത്ത ഒരു സംഭവമാണ്.
കാരണം ഹിന്ദുക്കൾ ഇപ്പൊ തന്നെ നൂറ്റി ഇരുപത് കോടിയാണുള്ളത്. നൂറ്റി ഇരുപത് കോടി ഹിന്ദുക്കളാണ് ഇപ്പോ ഇന്ത്യയിലുള്ളത്. ഹിന്ദു എന്ന് പറഞ്ഞാൽ എന്താന്നുള്ളത് പിന്നെ ഞാൻ പറഞ്ഞുതരാം, നിങ്ങൾക്ക് അറിയാവുന്ന കാര്യമാണ്. കാരണം ഹിന്ദു എന്നുള്ള ഒരു മതം ഇല്ല. ഈ ഹിന്ദു എന്നുള്ളത് ഈ ബി ജെ പിക്കാർ ഉപയോഗിക്കാനുള്ള കാരണം എന്താന്ന് വെച്ചാല് നമ്മൾ ഹിന്ദുക്കൾ അവർ മുസ്ലിങ്ങൾ പറഞ്ഞ് രണ്ട് ഇതാക്കി മാറ്റണല്ലോ. അങ്ങനെ മുസ്ലിങ്ങളെ ചൂണ്ടിയിട്ട് ഇവരാണ് ഹിന്ദുക്കളെ കൊല്ലാൻ വേണ്ടി വരുന്ന ശത്രുക്കൾ എന്ന് പറയണല്ലോ. അതിനു വേണ്ടിയിട്ടുള്ള ഉപയോഗിക്കുന്ന ഒരു പദം മാത്രമാണ് ഈ ഹിന്ദു. അത് ഈ ബ്രിട്ടീഷുകാരാണ് ആദ്യം ഇത് കൊണ്ടുവന്നത് മതത്തിന്. ഇങ്ങനെയൊക്കെയാണ് സംഭവം. ഏതായാലും ഹിന്ദു എന്ന് പറഞ്ഞ സ്ഥിതിക്ക് പറയാണ്. അപ്പൊ ഇതിൽ ആദ്യം തന്നെ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു സംഗതി ഉണ്ട്. അവസാനത്തെ സെൻസസ് എപ്പോ നടന്നു, അതാണ് നമ്മൾ അറിയേണ്ടത്. രണ്ടായിരത്തി പതിനൊന്നിലാണ് അവസാനത്തെ ഈ ജനങ്ങളുടെ എണ്ണം എടുക്കുന്ന പ്രക്രിയ നടന്നത് ഇന്ത്യയിൽ, രണ്ടായിരത്തി പതിനൊന്നില്. ഇപ്പൊ ഇതാ വർഷം രണ്ടായിരത്തി ഇരുപത്തിനാല് എന്ന് വെച്ചാൽ പതിനാല് വർഷം മുമ്പാണ് ഒരു സെൻസസ് പോലും ഉണ്ടായത്. അന്നെടുത്ത ആ സെൻസസും ഇന്നും തമ്മിൽ വലിയ വ്യത്യാസം ഉണ്ടാവും. പക്ഷെ ഇന്നങ്ങനെ ഒരു സെൻസസ് എടുത്തിട്ടില്ല. ഈ പറഞ്ഞ ജനങ്ങളുടെ എണ്ണം എടുത്തിട്ടില്ല. എണ്ണം, അതുപോലെ തന്നെ അവരുടെ ജാതി കാര്യങ്ങൾ, അവരുടെ മതം, വിശ്വാസമൊക്കെ എടുക്കണല്ലോ, അതൊന്നും തന്നെ എടുത്തിട്ടില്ല. അതാണ് ഇപ്പൊ രാഹുൽ ഗാന്ധി പറയുന്നത്, ഞങ്ങൾ ഭരണത്തിൽ വന്നു കഴിഞ്ഞാൽ എല്ലാവരുടെയും വ്യത്യസ്തമാക്കിയിട്ട് എണ്ണം എടുക്കുന്നു പറഞ്ഞല്ലോ. കാരണം അതറിയുന്നത് വളരെയധികം പ്രാധാന്യം അർഹിക്കുന്ന ഒരു കാര്യമാണ് ഇന്ത്യയിൽ. കാരണം ഇന്ത്യ എന്ന് പറഞ്ഞാൽ തന്നെ വൈവിധ്യങ്ങളുടെ രാജ്യമാണ്. എല്ലാവരും വ്യത്യസ്ത വ്യത്യസ്ത രീതിയിലുള്ള ജനങ്ങളാണ്. അപ്പൊ ആ ജനങ്ങൾ എത്രയുണ്ട് ഓരോരുത്തർ ഓരോരുത്തരെന്ന് അറിയുന്നത് സുപ്രധാനമായ കാര്യം തന്നെയാണ്. അല്ലാതെ ബി ജെ പിക്കാർ പറഞ്ഞ പോലെ ഹിന്ദു ഇത്ര പറഞ്ഞിട്ട് അങ്ങനെ പറയാൻ പറ്റൂലല്ലോ. കാരണം ഹിന്ദു ഇത്ര ആണെങ്കിൽ പിന്നെ ഈ സംവരണവും കാര്യങ്ങളൊക്കെ എന്തിനാണ്? പിന്നെ പിന്നെ എന്തിനാണ് ആദിവാസികൾക്കൊക്കെ ഈ പറയുന്ന നിരവധി സബ്സിഡിയും കാര്യങ്ങളൊക്കെ എന്തിനാ കൊടുക്കുന്നത്? അവർ ഹിന്ദു അല്ലേ എന്ന് പറയാം. അപ്പൊ ഹിന്ദു അല്ല ഇവിടെ പ്രശ്നം, മറിച്ച് ഈ ഇന്ത്യയിലത്തെ ഒരുപാട് ജനങ്ങളുണ്ട്, പിന്നോക്ക വിഭാഗക്കാരും മുന്നോക്ക വിഭാഗക്കാരും അതിന്റെ മധ്യത്തിൽപ്പെട്ടവരൊക്കെ. അപ്പൊ അവരിനൊക്കെ വ്യത്യസ്തമായി അറിഞ്ഞാൽ മാത്രമാണ് ഇന്ത്യയിൽ പുരോഗതി തന്നെ കൊണ്ടുവരാൻ പറ്റുള്ളൂ. അതിനാണ് രാഹുൽ ഗാന്ധി അത് പറയുന്നത്. അപ്പൊ ഇവിടെ പറയുന്നത് രണ്ടായിരത്തി പതിനൊന്നിലാണ് അവസാനത്തെ സെൻസസ്, പിന്നെ അതിന്റെ ശേഷം ഒന്നും എടുത്തിട്ടില്ല. പിന്നെ അങ്ങനത്തെ അവസ്ഥയിൽ എങ്ങനെയാണ് മുസ്ലിം കൂടി ഹിന്ദു കൂടി എന്നൊക്കെ പറയാൻ പറ്റുക? ഒരിക്കലും പറയാൻ പറ്റില്ലല്ലോ. പിന്നെ ഇവിടെ ഈ ഒരു സംഗതി എന്താ വെച്ചാൽ, ഇപ്പൊ പുതിയ ഒരു വീഡിയോ ഇറങ്ങിയിട്ടുണ്ട്, യൂട്യൂബിൽ വന്നിട്ടുണ്ട്. ഏതാ ചാനൽ? ചരിത്ര സഞ്ചാരം പറഞ്ഞ ചാനലിലാണ് ഈ ഒരു വീഡിയോ വന്നിട്ടുള്ളത്. ഈ ഒരു വീഡിയോയിൽ കൃത്യമായിട്ട് എന്താണ് ഹിന്ദു, എന്താണ് ഹിന്ദു അല്ലാത്തതെന്നൊക്കെ കൃത്യമായിട്ട് പറഞ്ഞ വീഡിയോ ആണ്. അപ്പൊ ഇതിൽ പറഞ്ഞ ഒരു സംഗതി ഞാൻ നിങ്ങളുമായി പങ്കുവെക്കുകയാണ്. പാലിന് പാല് കുടിക്കാൻ അവകാശമില്ലാത്ത ഈഴവർ, പാല് കുടിക്കാൻ അവകാശമില്ല, വസ്ത്രം ധരിക്കാൻ അവകാശമില്ല, വീട്ടിൽ നിന്ന് പുറത്തേക്ക് വരാൻ അവകാശമില്ല, നിലത്തിരുന്ന് ഭക്ഷണം കുഴി കുത്തി തിന്നണം. അത് ഇപ്പൊ പോലും ഇന്നത്തെ ഈ ആധുനിക കാലത്തിൽ പോലും വലിയ അഭിമാനത്തോടു കൂടി ചില മേലാളന്മാർ പറഞ്ഞ് നടക്കുന്നുണ്ട്. അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ. പിന്നെ ഈ ഹിന്ദു സ്ത്രീകൾ മുലക്ക് പിന്നെ ടാക്സ് കൊടുക്കണം, അങ്ങനെ ഒരുപാട് പരിപാടിയുണ്ട്. എന്ന് വെച്ചാൽ ഈ പറയുന്ന ഈഴവന്മാരുടെയും കീഴ്ജാതികളിലൊക്കെ എല്ലാ അവകാശങ്ങളും തകർത്തത് ഈ മറ്റൊരു കൂട്ടർ, സ്വയം ഹിന്ദു എന്ന് വിളിക്കുന്ന മറ്റൊരു കൂട്ടർ തന്നെയാണ്. അല്ലാതെ മുസ്ലിങ്ങളൊന്നല്ലല്ലോ. മുസ്ലിങ്ങൾ പോയി പറഞ്ഞോ നിങ്ങൾ പാല് കുടിക്കാൻ പാടില്ല, നിങ്ങൾ പിന്നെ ആഭരണം ധരിക്കാൻ പാടില്ല, മുസ്ലിങ്ങൾ പറഞ്ഞോ? മറിച്ച് മുസ്ലിങ്ങൾ ഇവരുടെ അവകാശത്തിന് വേണ്ടി സംസാരിച്ചു. സംസാരിച്ചപ്പോഴൊക്കെ ആണെങ്കിലോ മുസ്ലിങ്ങൾക്ക് പഴി കേട്ടു, എന്നാലത് വേറൊരു ഗുണമില്ല. മുസ്ലിങ്ങളെ പിടിച്ച് രാജ്യദ്രോഹിയാക്കി. അപ്പൊ മുസ്ലിങ്ങളും ഉണ്ടാതായി. അപ്പൊ ഇത് ഞാൻ ജസ്റ്റ് ഈ വീഡിയോന്റെ ഇടയിൽ പറയാനുള്ള കാരണം എന്താണെന്ന് വെച്ചാൽ, ഈ ഹിന്ദു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇങ്ങനെ കേട്ട ഉടനെ നിങ്ങൾ പിന്നെ ഇതെന്തോ ഒരൊറ്റ മതമാണ് എന്നുള്ള ചിന്തിച്ചിട്ട് പാവം ഹിന്ദുക്കളെ മുസ്ലിങ്ങൾ ഒന്നും ഒടുക്കിയില്ല എന്നൊന്നും പറഞ്ഞ് ചിന്തിക്കണ്ട എന്ന് വിചാരിച്ചിട്ട് ഞാൻ ജസ്റ്റ് ഒന്ന് പറഞ്ഞെന്ന് മാത്രമേ ഉള്ളൂ. ഓക്കെ, ഇനി അടുത്ത കണക്കാണ് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴ് ഇന്ത്യക്ക് സ്വാതന്ത്ര്യം കിട്ടില്ലോ, ഈ വെള്ളക്കാർ മുഴുവൻ കെട്ടിയെടുത്ത് പോയി. അതിനുശേഷം ഇന്ത്യയിൽ ഉണ്ടായിരുന്നത്, ഇവിടെ ശതമാനക്കണക്കാണ് പറയുന്നത്, എൺപത്തി അഞ്ച് ശതമാനമാണ് എല്ലാതും നെല്ലും പതിരും വേർതിരിച്ചു കഴിഞ്ഞാല് ഹിന്ദു ഉണ്ടായിരുന്നത് എൺപത്തിയഞ്ച് ശതമാനമായിരുന്നു. ബാക്കി എല്ലാ ബാക്കിയുള്ള എല്ലാ വിശ്വാസക്കാരിലും പെട്ടവരെല്ലാവരും കൂടിയിട്ടാണ് ബാക്കി പതിനഞ്ച് ശതമാനം ഉണ്ടായിരുന്നത്. ഓക്കെ, ഇനി എത്ര ജനതയാണ് ഇന്ത്യയിൽ സ്വാതന്ത്ര്യം കിട്ടിയപ്പോൾ ഉണ്ടായിരുന്നത്? കാരണം ഇപ്പൊ ശതമാനമല്ലേ നേരത്തെ പറഞ്ഞത്. ഇനി എണ്ണം എണ്ണം പറയുകയാണെങ്കിൽ മുപ്പത്തിനാല് കോടി ജനങ്ങളാണ് ഇന്ത്യയിൽ ഉണ്ടായിരുന്നത്. പാകിസ്ഥാനും ബംഗ്ലാദേശൊക്കെ വേർപെട്ടല്ലോ, അതിനുശേഷം മുപ്പത്തിനാല് കോടി ജനങ്ങളാണ് ഇന്ത്യയിൽ ഉണ്ടായിരുന്നത് എന്നാണ് ഇവിടെ ഈ കണക്ക് പറയുന്നത്. പക്ഷേ രണ്ടായിരത്തി ഒന്നായപ്പോഴേക്കിനും നൂറ് കോടി കടന്നു എന്നാണ് ഈ ഒരു വാർത്ത പറയുന്നത്. പിന്നെ അതിന്റെ അടുത്ത വാർത്തയാണ് പറയുന്നത്, മൊത്തം ലോകത്തില് നൂറ്റി ഇരുപത് കോടി ഹിന്ദുക്കളാണ് ഉള്ളത്. അതില് നൂറ്റിപ്പത്ത് കോടി ഹിന്ദുക്കളും ഇന്ത്യയിൽ തന്നെയാണെന്നൊക്കെ പറയുന്നുണ്ട് ഇവിടെ. പിന്നെ അതേപോലെ തന്നെ പറയുന്നത് ലോകത്തെ ഏറ്റവും വലിയ മതം ക്രിസ്ത്യാനിറ്റിയാണ്, രണ്ടാമത്തെ സ്ഥാനം ഇസ്ലാമാണ്, മൂന്നാമത്തെ സ്ഥാനം ഹിന്ദു ആണെന്നൊക്കെയുള്ള പറയാണ് കാര്യങ്ങൾ. പിന്നെ അതോടൊപ്പം തന്നെ പറയുന്നത് ലോകമെമ്പാടുമുള്ള ഹിന്ദുക്കളിൽ തൊണ്ണൂറ്റിനാല് ശതമാനം ഹിന്ദുക്കൾ ഇന്ത്യയിൽ തന്നെയാണ് ജീവിക്കുന്നതെന്നൊക്കെയാണ് പറയുന്നത്. ഓക്കെ, ഇനി നമ്മൾ പരിശോധിക്കാൻ പോകുന്നത് എന്താണ് ഈ എണ്ണം, ഈ എണ്ണം എന്തിനൊക്കെ ആശ്രയിച്ചിരിക്കുന്നു എന്നുള്ള കാര്യങ്ങളാണ്. അതായത് ഹിന്ദു കൂടി മുസ്ലിം കൂടി എന്നൊക്കെ പറയുമ്പോൾ, അല്ലെങ്കിൽ ഹിന്ദു കുറഞ്ഞു എന്നൊക്കെ പറയുമ്പോൾ ഈ കുറയാ കൂടുക എന്നൊക്കെ പറയുന്നത് ഓരോരുത്തരുടെ കയ്യിലാണോ? മുസ്ലിങ്ങൾ വിചാരിച്ചാൽ അവരുടെ എണ്ണം കൂട്ടാൻ കഴിയുമോ? ഹിന്ദുക്കൾ വിചാരിച്ചാൽ അവരുടെ എണ്ണം കുറക്കാൻ കഴിയുമോ എന്നൊക്കെ നമ്മൾ പരിശോധിക്കേണ്ടതായിട്ടുണ്ട്. സത്യം പറഞ്ഞാൽ ഇതൊന്നും തന്നെ ആരുടെയും കയ്യിലല്ല. കാരണം എന്താ വെച്ചാൽ എന്താ, മുസ്ലിങ്ങൾ ഇങ്ങനെ ചർച്ച ചെയ്യണോ, നമുക്ക് ഈ പെറ്റ് പെരുകണം കേട്ടോ പറഞ്ഞിങ്ങനെ ചർച്ച ചെയ്യണോ, അല്ലല്ലോ. അപ്പൊ അതുകൊണ്ട് തന്നെ വേറുള്ള ഒരുപാട് ഘടകങ്ങളുണ്ട്. അതിലത്തെ ഘടകങ്ങളാണ് ഈ പറയുന്നത്. അതായത് പ്രധാനപ്പെട്ടത് ഇന്ത്യ നേരിടുന്ന ഏറ്റവും ഗുരുതരമായ ഒരു സംഗതിയാണ് ഈ ശൈശവ മരണങ്ങൾ. അതാണ് ഏറ്റവും പ്രധാനപ്പെട്ടത്. അതിൽ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരുപാട് കാര്യങ്ങളുണ്ട്. അതിൽ ഇവിടെ പറയുന്നത് ഇന്ത്യയില് അഞ്ച് ശതമാനം ശിശുക്കളാണ് ജനിച്ച ഉടനെ മരിക്കുന്നത് എന്നാണ് പറയുന്നത്. ഈ പറയുന്ന സ്വാതന്ത്ര്യം കിട്ടിയ കാലം മുതൽ ഇപ്പോഴാണ് അഞ്ച് ശതമാനം. അന്നൊക്കെ ചിലപ്പം പന്ത്രണ്ട് ശതമാനം പതിനഞ്ച് ശതമാനം ഒക്കെ ഉണ്ടാവും. കാരണം എന്താ വെച്ചാല്, കാരണം അന്നത്തെ ശാസ്ത്രം അത്രക്കല്ലേ വളർന്നിട്ടുള്ളൂ.
അപ്പൊ ഇപ്പൊ മരിക്കുന്നത് അഞ്ച് ശതമാനത്തിൽ കൂടുതലാണ് എന്നാണ് പറയുന്നത്. ഈ അഞ്ച് ശതമാനം പ്രതിവർഷം കുട്ടികൾ മരിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തന്നെ കോടിക്കണക്കിന് കുട്ടികളാണ് മരിക്കുന്നത്. എന്ന് വെച്ചാൽ അത്രയും പോപ്പുലേഷൻ ഇങ്ങനെ കുറഞ്ഞു കുറഞ്ഞു വരികയാണ്. അങ്ങനെ ഈ കോടിക്കണക്കിന് ശിശുക്കളിൽ സ്വാഭാവികമായിട്ടും കൂടുതലും ഉണ്ടാവുക ഇവർ പറയുന്ന ഹിന്ദു എന്നുള്ള വിഭാഗക്കാരുടെ മുസ്ലിങ്ങൾ ന്യൂനപക്ഷങ്ങളായത് കാരണം അവരുടെ കുറച്ച് കുട്ടികൾ ഉണ്ടാവുള്ളൂ, ക്രിസ്ത്യാനികൾ അതിനേക്കാൾ കുറച്ചായത് കാരണം അവരുടെ കുട്ടികൾ അതിനേക്കാൾ കുറച്ചേ ഉണ്ടാവുള്ളൂ. പക്ഷെ ഈ രൂപത്തിലാണ് എല്ലാവരുടെയും ശിശുക്കൾ മരണപ്പെടുന്നുണ്ട്. അപ്പൊ അതിന്റെ ഭാഗമായിട്ടുള്ള ഒരു കുറവ് സ്വാഭാവികമായിട്ടും ഉണ്ടാവുക തന്നെ ചെയ്യും. അല്ലാതെ ഈ യുണൈറ്റഡ് നേഷൻസിന്റെ ഒരു ക്ലോക്ക് ഉണ്ട്, ഗ്ലോബൽ പോപ്പുലേഷൻ ക്ലോക്ക് എന്ന് പറഞ്ഞിട്ട്, അതുപോലെയല്ല സംഗതി നടക്കുന്നത്. അതായത് അവർ കണക്ക് കൂട്ടി വെച്ചിരിക്കുകയാണ് ഇന്ന ഘടകങ്ങൾ കൊണ്ടാണ് ഇങ്ങനെ പോപ്പുലേഷൻ കൂടുന്നത്. അപ്പോ ഇന്ത്യക്കൊരു ക്ലോക്ക് ഉണ്ട്, ആ ക്ലോക്ക് വെച്ചിട്ടാണ് നൂറ്റി നാൽപ്പത് കോടി എന്ന് പറയുന്നത്, അല്ലാതെ എണ്ണിട്ടല്ല. ഇനിയിപ്പോ എണ്ണിയാലാണ് ഇതിന്റെ യാഥാർത്ഥ്യം മനസ്സിലാവുള്ളൂ. അപ്പൊ അതുപോലെയല്ല ഈ സംഗതി എന്നാണ് ഞാൻ പറയുന്നത്. പിന്നെ അതോടൊപ്പം തന്നെയാണ് പട്ടിണി മരണങ്ങൾ. ഇന്ത്യയിലുള്ള ഒരു സംഭവമാണ് പട്ടിണി മരണങ്ങൾ. എത്രയാണ് അത് കേട്ടാൽ നിങ്ങൾ ഞെട്ടും. പ്രതിവർഷം ഇരുപത്തിയഞ്ച് ലക്ഷം ആളുകളാണ് പട്ടിണി കൊണ്ട് ഇന്ത്യയിൽ മരിക്കുന്നത്. ഇരുപത്തിയഞ്ച് ലക്ഷം ആളുകൾ. ഒരു രാജ്യത്തും അത്രയൊന്നും മരിക്കുന്നുണ്ടാവില്ല. അതുകൊണ്ടാണ് ഇന്ത്യ പട്ടിണിയുടെ കാര്യത്തിൽ ഇപ്പൊ ബി ജെ പി വന്നതോട് കൂടിയിട്ട് നൂറ്റി പതിനൊന്നാമത്തെ സ്ഥാനത്താണ് ഇപ്പോൾ ഉള്ളത്. ഇരുപത്തിയഞ്ച് ലക്ഷം ആൾക്കാരാണ് പ്രതിവർഷം മരിക്കുന്നത്. നിങ്ങൾക്ക് തന്നെ കണക്കൂട്ടാൻ ബാക്കിലോട്ട് പോയാൽ, പിന്നോട്ടുള്ള വർഷങ്ങളിലേക്ക് പോയാൽ ചിലപ്പോൾ ഇതിലും കൂടുതലായിരിക്കുള്ളൂ. കാരണം ഈ സ്വാതന്ത്ര്യം കിട്ടിയ സമയത്തൊക്കെ ഈ പറഞ്ഞ സർക്കാർ പോലും ഇല്ല, ഭക്ഷണമില്ല, ഒന്നുമില്ല. ആ സമയത്തൊക്കെ ഒരുപാട് ആൾക്കാർ മരിച്ചിട്ടുണ്ടാവില്ലേ? അപ്പൊ എത്ര കോടി ആൾക്കാരാണ് പട്ടിണി കൊണ്ട് മാത്രം ഇന്ത്യയിൽ മരിച്ചിട്ടുണ്ടാവുക അതിൽ തന്നെ നമുക്ക് മനസ്സിലാക്കാം. പിന്നെ അടുത്തതാണ് പോഷകാഹാരക്കുറവ്. അതായത് പട്ടിണിയല്ല, ഭക്ഷണമൊക്കെ ഉണ്ട് തിന്നാന്, പക്ഷെ തിന്നുന്ന ഭക്ഷണത്തിൽ പോഷകമില്ല. അങ്ങനെ മരിക്കുന്ന നിരവധി ലക്ഷം കുട്ടികളും മുതിർന്നവരെല്ലാവരും ഉണ്ട്. അങ്ങനെ ഒരുപാട് ജനങ്ങൾ മരിച്ചു വീഴുകയാണ് ഇന്ത്യയിൽ. പിന്നെ വാർദ്ധക്യ സഹജമായ കാര്യങ്ങൾ കൊണ്ട് സ്വാഭാവികമായിട്ടും മരിക്കല്ലോ. അങ്ങനെ മരിക്കുന്ന ആളുകൾ അതും ഒരുപാട് കോടികളിലാണ്. അങ്ങനെ കോടിക്കണക്കിന് ജനങ്ങളാണ് ഇന്ത്യയിൽ പ്രതിവർഷം മരണപ്പെട്ടു പോകുന്നത് പല കാരണങ്ങൾ കൊണ്ട്. ഇനി ഇതിൽ മറ്റൊരു സംഗതി കൂടി വരാനുണ്ട്. അതാണ് ഏറ്റവും ഞെട്ടിക്കുന്ന ഒരു കാര്യം. എന്താണത്? അതാണ് ഈ ശൈശവ ഹത്യ അല്ലെങ്കിൽ ഭ്രൂണഹത്യ എന്ന് പറയുന്നത്. ലോകത്ത് തന്നെ ഏറ്റവും കൂടുതൽ ഭ്രൂണഹത്യ നടക്കുന്ന രാജ്യം ഇന്ത്യയാണ്. അത് എങ്ങനെ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത് ഈ ഉത്തരേന്ത്യയിലെ അല്ലെങ്കിൽ തന്നെ ഒരു ചൊല്ലുണ്ട്, പഴഞ്ചൊല്ലെന്ന് പറയാൻ പറ്റില്ല, ഒരു ചൊല്ലാണ്, എല്ലാ കാലഘട്ടത്തിലും പറയുന്ന ഒരു ചൊല്ലാണ്. അത് പറയുന്നത് എന്താന്ന് വെച്ചാല് ലടുക്കി മാ ബാപ് കെ ലിയെ ബോജ് ഹേ എന്ന് പറഞ്ഞിട്ടുള്ളൊരു ചൊല്ലാണ്. എന്താണത്? അതായത് പെൺകുട്ടി മാതാപിതാക്കൾക്കൊരു ഭാരമാണ് എന്നുള്ളൊരു ചൊല്ല് പണ്ട് കാലം മുതൽ തന്നെ, ഇന്ത്യക്ക് സ്വാതന്ത്ര്യം കിട്ടുന്നതിനൊക്കെ മുമ്പ് തന്നെ ഉണ്ട്. ആ കാലഘട്ടം മുതൽ തന്നെ പെൺകുട്ടി ജനിച്ചാൽ ഉടനെ കൊല്ലുക, അതാണ് എല്ലാവരും ചെയ്യുന്നത്. കാരണം എന്താന്ന് വെച്ചാൽ അന്ന് ഈ സോണോഗ്രാഫി ഒന്നും ഇല്ലല്ലോ, വയറിന്റെ ഉള്ളില് പെൺകുട്ടിയാണോ ആൺകുട്ടിയാണോ അറിയാൻ കഴിയില്ലല്ലോ. അപ്പൊ പെൺകുട്ടിയാണ് ജനിച്ചു കഴിഞ്ഞാലല്ലേ അറിയാൻ പറ്റുള്ളൂ. അപ്പൊ അപ്പൊ ജനിക്കുന്നത് പെൺകുട്ടിയാണെങ്കിൽ നേരെ പല രീതിയിലാണ് ക്രൂരമായിട്ട് ആ കുട്ടികളെ കൊല്ലുക.
അങ്ങനെ കൊന്ന് കൊന്നിട്ടുള്ള കുട്ടികളുടെ എണ്ണം ഒരു റഫ് എണ്ണം മാത്രമേ എടുക്കാൻ കഴിയുള്ളൂ. കാരണം എന്താ വെച്ചാൽ ഔദ്യോഗിക കണക്കൊന്നും ഇല്ലല്ലോ ഇപ്പൊ ഇതിന്. അതുകൊണ്ടാണ് ഇന്ത്യൻ ഗവൺമെന്റ് ഈ പിന്നെ ഗർഭസ്ഥ ശിശു ആണാണോ പെണ്ണാണോ എന്നുള്ള പരിശോധന നിരോധിച്ചത് തന്നെ. അപ്പോ അത് നമ്മൾ കണക്ക് കൂട്ടുകയാണെങ്കിൽ ഞെട്ടിക്കുന്ന കണക്കാണ് പുറത്തേക്ക് വരിക. ഏതാണ്ട് അഞ്ച് കോടി ഏതാണ്ട് ഇരുപത് ഇരുപത്തഞ്ച് വർഷത്തിനിടയിൽ തന്നെ കൊന്നിട്ടുള്ളത് എന്നാണ് പറയുന്നത്. അത് എല്ലാ വർഷത്തേക്കും കൂടി കൂട്ടിക്കഴിഞ്ഞാൽ എത്ര കുട്ടികളെ കൊന്നിട്ടുണ്ടാവും? അപ്പൊ ഈ അഞ്ചു കോടി പെൺകുട്ടികൾ ജനിച്ചു കഴിഞ്ഞാൽ അവർ വലുതായി കഴിഞ്ഞാൽ അവരും പ്രസവിക്കുമല്ലോ. അപ്പൊ ഒരുപാട് ജനങ്ങളാവുമല്ലോ, ഒരുപാട് മനുഷ്യന്മാരുണ്ടാവുന്നതല്ലേ. അപ്പൊ ഈ അഞ്ചു കോടി പെൺകുട്ടികളെ കൊല്ലുമ്പോ ആ ഉണ്ടാവേണ്ട ജനങ്ങളും ഇല്ലാതാവുമല്ലേ. അങ്ങനെ ഒരുപാട് ദുരന്തങ്ങൾ മനുഷ്യൻ തന്നെ വരുത്തി വെച്ച ഒരുപാട് ദുരന്തങ്ങൾ അതിന്റെയും മേലെ കൂടെ ഉണ്ട്. അതിന് കാരണം എന്താന്ന് വെച്ചാൽ ഈ അന്ധവിശ്വാസങ്ങളാണ്. ഈ അന്ധവിശ്വാസങ്ങൾ ഏറ്റവും കൂടുതൽ ഉള്ളതാണെങ്കിലോ ഇപ്പൊ ഈ പറഞ്ഞ ഹിന്ദുക്കളുടെ ഇടയിൽ തന്നെയാണ് ഈ പെൺകുട്ടികളെ കൊല്ലല്. മുസ്ലിങ്ങൾ അങ്ങനെ ചെയ്യാറില്ല. മുസ്ലിങ്ങളെ ഇസ്ലാം മതം പഠിപ്പിച്ചിട്ടുള്ളത് പെൺകുട്ടികളാണ് കുടുംബത്തിന്റെ ഐശ്വര്യം എന്ന് മാത്രമല്ല, ഒരു പെൺകുട്ടിനെ പഠിപ്പിച്ച് വിദ്യാഭ്യാസം കൊടുത്ത് വിവാഹം കഴിച്ചു വിട്ടാൽ ആ മാതാപിതാക്കൾക്ക് സ്വർഗം ഉറപ്പാണ് എന്നൊക്കെയാണ് പഠിപ്പിക്കുന്ന ഒരു മതമാണ് ഇസ്ലാം. അതുകൊണ്ട് തന്നെ പെൺകുട്ടിയായി എന്നുള്ളത് കൊണ്ട് തന്നെ ആരും മുസ്ലിങ്ങൾ ആരും തന്നെ കൊല്ലാറില്ല. കൊല്ലുന്നത് മുഴുവൻ ഈ ഹിന്ദു വിഭാഗത്തിൽപ്പെട്ട ആൾക്കാരാണ്. അപ്പൊ അങ്ങനെ അവർക്ക് ഒരുപാട് നഷ്ടങ്ങൾ വരുന്നുണ്ട്. പിന്നെ അഥവാ ഈ ഹിന്ദുവിന്റെ ഒക്കെ എണ്ണം കുറയുന്നുണ്ടെങ്കിൽ അതിന്റെ മറ്റൊരു കാരണമാണ് ഈ മതം മാറ്റം. ബുദ്ധമതത്തിലേക്ക് ഓരോരോ ഏരിയകളിൽ നിന്ന് പോകുന്നത് അമ്പതിനായിരം ആൾക്കാരും ഒരു ലക്ഷം ആൾക്കാരൊക്കെയാണ്. അത് ഇവർ മിണ്ടൂല കേട്ടോ. കാരണം ഇവർ പറയുന്നത് ബുദ്ധമതം എന്ന് പറയുന്നത് ഹിന്ദു ആണ് എന്ന് പറയുന്നത്. ബുദ്ധമതം ഹിന്ദു അല്ല, ബുദ്ധമതം ഈ നിരീശ്വരവാദം പോലത്തെ ഒരു മതമാണ്. പിന്നെ അത് മാത്രമല്ല, ഈ ശ്രീനാരായണ ഗുരുവിന്റെ ആൾക്കാർ, ശ്രീനാരായണ ഗുരു തന്നെ പറഞ്ഞിട്ടുണ്ട് ഹിന്ദു മതം പറഞ്ഞ മതമില്ലാന്ന്. അപ്പൊ ആ ആൾക്കാരനെയും പിടിച്ചിട്ട് ആ ഇവരും ഹിന്ദു ആണെന്ന് പറയാണ്. കാരണം ആദ്യം തീരുമാനിക്കണം ആരാണ് ഹിന്ദു എന്നുള്ളത്. കാരണം ബുദ്ധവിശ്വാസികൾ ഒരിക്കലും പറയുന്നില്ല ഞങ്ങൾ ഹിന്ദുക്കളാണെന്നുള്ളത്. അപ്പൊ ഈ ബുദ്ധമതത്തിലേക്ക് ഒരുപാട് ലക്ഷക്കണക്കിന് പ്രതിവർഷം പോകുമ്പോ അതും വലിയൊരു വ്യത്യാസം ഉണ്ടാക്കുമല്ലോ. അതോടൊപ്പം തന്നെയാണ് ക്രിസ്ത്യാനികൾ. ഇപ്പൊ ക്രിസ്ത്യാനിറ്റിയിലേക്ക് അതിഭയങ്കരമായിട്ടാണ് ഈ ഹിന്ദു മതത്തിൽ നിന്നുള്ള ആളുകൾ വന്നുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ടാണ് ഈ നാഗാലാൻഡ് പോലത്തെ സ്ഥലങ്ങളൊക്കെ മൊത്തപ്പോ എൺപത് ശതമാനം തൊണ്ണൂറ് ശതമാനം ഒക്കെ ക്രിസ്ത്യാനികളായി മാറിയത്. അപ്പൊ അങ്ങനെയും ഒരു ഭാഗത്തു കൂടെ സംഭവിക്കുന്നുണ്ട്. അപ്പൊ ഇതൊക്കെ ഓരോരോ ഘടകങ്ങളാണ് ഇനി അഥവാ ഹിന്ദുക്കൾ കുറയുന്നുണ്ടെങ്കിൽ. അപ്പൊ ഇതും കൂടിയും ഈ വക കാര്യങ്ങൾ കൂടിയും നമ്മൾ ഗൗരവമായിട്ട് തന്നെ കാണേണ്ടതായിട്ടുണ്ട്. അല്ലാതെ വെറും മുസ്ലിം ഹിന്ദു മുസ്ലിം ഹിന്ദു പറഞ്ഞാലും നടക്കില്ലല്ലോ. ഇനി അഥവാ ഈ ഹിന്ദുവിന്റെ എണ്ണം കുറഞ്ഞിട്ടുണ്ടെങ്കിൽ തന്നെ അതിന്റെ കാരണക്കാർ മുസ്ലിങ്ങളല്ല, എല്ലാ പിഴവും അവരുടെ കയ്യിൽ തന്നെയാണ് ഉള്ളത് എന്നതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. അതാണ് നമുക്ക് എല്ലാ സംഭവങ്ങളും കാട്ടിത്തരുന്നത്. അല്ലാതെ അല്ലാതെ ഒരു മുസ്ലിമും ഒരു സ്റ്റേജ് പ്രോഗ്രാം അല്ലെങ്കിൽ ഒരു സമ്മേളനം അല്ലെങ്കിൽ ഒരു യോഗം കൂടിയിട്ട് ആ നമുക്കേ ഈ ഹിന്ദുക്കളൊക്കെ ഒന്ന് വെട്ടിച്ച് നല്ലോണം പ്രസവിച്ച് കൂട്ടണട്ടോ എന്നൊന്നും ഒരു മുസ്ലിമും എവിടെയും തന്നെ പറഞ്ഞിട്ടില്ല. അത് പറയുന്നവരുണ്ട്. ഒന്ന് ഈ സംഘികൾ തന്നെയാണ്, രണ്ട് ഈ ക്രിസ്സംഘികളാണ്. അവർ പബ്ലിക്കിലാ പറയാ പ്രസവിക്കണം, അഞ്ച് പ്രസവിക്കണം. ഈ പറഞ്ഞ പി സി ജോർജ് ഒക്കെ നടന്ന് പറയുന്നില്ലേ, ഓരോരോ വീട്ടിൽ അഞ്ച് പ്രസവിച്ച് കൂട്ടണം, മുസ്ലിങ്ങളതാ കൂടുന്നു എന്നൊക്കെ പറയുന്നില്ലേ.
പിന്നെ മറ്റൊരു ഘടകമാണ് വിദ്യാഭ്യാസം. ഇന്ന് മുസ്ലിങ്ങളുടെ ഇടയിൽ നല്ല വിദ്യാഭ്യാസമുണ്ട്. അതുകൊണ്ട് ഇന്ന് ഏറ്റവും കുറഞ്ഞു വരുന്ന ഒരു സമൂഹം ഉണ്ടെങ്കിൽ അത് മുസ്ലിങ്ങളാണ് എന്നാണ് കണക്കുകൾ സൂചിപ്പിക്കുന്നത്. അത് മാത്രമല്ല, ഈ പറഞ്ഞ ഈ പ്രധാനമന്ത്രിയുടെ ഓഫീസിൽ നിന്ന് ഈ കള്ള റിപ്പോർട്ട് വന്നതോട് കൂടിയിട്ട് പ്രിയങ്ക ഗാന്ധി, രാഹുൽ ഗാന്ധി, ഒവൈസി അങ്ങനത്തെ ഒരുപാട് ആൾക്കാർ ചോദിക്കുന്നത് ഈ റിപ്പോർട്ട് എവിടുന്ന് കിട്ടി? അതാണ് അവർ ചോദിക്കുന്നത്. ഈ റിപ്പോർട്ട് സത്യമാണോ നുണയാണോ അവിടെ നിൽക്കട്ടെ, ഇത് എവിടുന്ന് കിട്ടി, ആര് തന്നു, ഇത് ഏത് പഠനം നടത്തി, എവിടെ പോയിട്ടാണ് ഇത് കണ്ടുപിടിച്ചത് എന്നാണ് അവർ ചോദിക്കുന്നത്. അപ്പൊ അതിൽ തന്നെ മനസ്സിലാക്കാം, ഇത് വെറുതെ ഇരുന്നിട്ട് സ്വന്തം സാങ്കല്പികതയിൽ നിന്ന് ഹിന്ദു കുറഞ്ഞു എന്ന് പറഞ്ഞാൽ എല്ലാ ഹിന്ദുക്കളും പേടിക്കല്ലോ. അപ്പൊ അതിന് വേണ്ടിയിട്ട് പറയുന്ന ഒരു വാചകം മാത്രമാണ് ഈ മുസ്ലിങ്ങൾ വർദ്ധിക്കുകയാണ് വർദ്ധിക്കുകയാണ് എന്നുള്ള ഈ വർത്തമാനം. പിന്നെ അതിന്റെ അടുത്തതാണ് ഈ മുസ്ലിങ്ങൾ എന്ന് പറയുന്നത് കേരളത്തിൽ മാത്രമാണ് കുറച്ച് നല്ല രീതിക്ക് ജീവിക്കുന്നത്. ബാക്കി എല്ലാ സ്ഥലത്തും വളരെ മോശമാണ് അവരുടെ കാര്യങ്ങൾ. അവർക്കാണ് ഏറ്റവും കൂടുതൽ പട്ടിണി മരണമൊക്കെ ഉണ്ടാവുന്നത് തന്നെ. അപ്പൊ അങ്ങനെ മുസ്ലിങ്ങളുടെ എണ്ണം ആ ഭാഗത്തുകൂടി കുറഞ്ഞു കുറഞ്ഞു വരുന്നുണ്ട്. പിന്നെ കേരളത്തിലേക്ക് വന്നു കഴിഞ്ഞാൽ മാത്രമാണ് ഈ ശൈശവ മരണം അത് മുസ്ലിങ്ങളുടെ ഇടയിലും ഹിന്ദുക്കളുടെ ഇടയിലും കുറവാണ് കേരളത്തിൽ. കാരണം എന്താണെന്ന് വെച്ചാൽ സമ്പത്ത് തന്നെ, സാമ്പത്തികം കാരണം തന്നെയാണ്. അതിപ്പോ ഈ സർക്കാരിന്റെ ഗുണമെന്നല്ല, ഈ വിദേശത്ത് നിന്ന് വരുന്ന ഗൾഫ് രാജ്യങ്ങളിൽ നിന്ന് വരുന്ന മണി പൈസ കൊണ്ട് തന്നെയാണ്. ആ പൈസ കൊണ്ട് നല്ല ജീവിതം നയിക്കാൻ മുസ്ലിങ്ങൾക്കും ഹിന്ദുക്കൾക്കും സാധിക്കുന്നുണ്ട് കേരളത്തിൽ. അതുകൊണ്ട് കേരളത്തിൽ ഒരുപാട് സുഖ സൗകര്യങ്ങളുണ്ട്, നല്ല നല്ല ഹോസ്പിറ്റലുണ്ട്, ഒരുപാട് ഭക്ഷണമുണ്ട്, പിന്നെ അതേപോലെ തന്നെ കുട്ടികൾക്ക് ഒരുക്കി കൊടുക്കാൻ പറ്റിയ സാഹചര്യങ്ങളുണ്ട്. അതിന്റെ പേരിൽ പട്ടിണി മരണം, പോഷകാഹാരക്കുറവ് കൊണ്ടുള്ള മരണം, രോഗങ്ങൾ കൊണ്ടുള്ള മരണം, ഇതൊക്കെ കേരളത്തിൽ കുറവാണെന്നേ ഉള്ളൂ. ബാക്കി നിങ്ങൾ എവിടെ പോയാലും എല്ലാ വിഭാഗക്കാരും മരിച്ചു വീഴുകയാണ്, ദാരിദ്ര്യമാണ്. വിവരം വിദ്യാഭ്യാസം ഇല്ല എന്നുണ്ടെങ്കിൽ പ്രശ്നമാണ്. എന്താ അറിയോ, പിന്നെയാണ് ഈ കുടുംബത്തിൽ ഒരുപാട് കുട്ടികൾ ഉണ്ടാവുക. കാരണം എന്താണെന്ന് വെച്ചാൽ ഇങ്ങനെ കുട്ടികളെങ്ങനെ ഉണ്ടാക്കാനുള്ള വേറെ പണിയൊന്നുമില്ലല്ലോ. എന്ന് മാത്രമല്ല ഇതെങ്ങനെ നിരോധിക്കണം എന്നറിയില്ല, അങ്ങനെ പല പ്രശ്നങ്ങളും. ഇനി നിരോധിക്കാനുള്ള മാർഗങ്ങൾ അറിഞ്ഞാലോ അത് ചിലവേറിയ മാർഗങ്ങളായിരിക്കും, അപ്പൊ അങ്ങോട്ട് പോകൂല, അങ്ങനത്തെ കുറെ പ്രശ്നങ്ങളുണ്ട്. അപ്പൊ ഈ വിവരം വിദ്യാഭ്യാസം ഇല്ലെങ്കിലാണ് ഈ ജനപ്പെരുപ്പം ഉണ്ടാവുക. കേരളത്തിലത്തെ കാര്യം പറയാണ്, നല്ല വിവരം വിദ്യാഭ്യാസം വന്നത് കാരണം തന്നെ ഇപ്പൊ ഫുൾ പ്ലാനിങ് ആണ്. എപ്പോ വിവാഹം കഴിക്കണം, എപ്പോ കുട്ടി ഉണ്ടാവണം, എപ്പോ പണം ഉണ്ടാക്കണം, എപ്പോ വീടുണ്ടാക്കണം, എപ്പോ കാറ് വാങ്ങണം, ഇതൊക്കെ ഫുൾ പ്ലാൻ ചെയ്തിട്ടാണ് ഇപ്പൊ ആൾക്കാർ ആണായാലും പെണ്ണായാലും നടക്കുന്നത്. അതുകൊണ്ട് തന്നെ മുസ്ലിങ്ങളുടെ ഇടയിൽ ഇപ്പോ ഈ ജന്മൊക്കെ കുട്ടികൾ ജനിക്കുക എന്ന് പറയുന്നത് വളരെ കുറവായിട്ടുണ്ട്. എന്നുവെച്ചാൽ സത്യം പറയുകയാണെങ്കിൽ ഈ മുപ്പത്തിനാല് കോടി ആയിരുന്നല്ലോ ഇന്ത്യക്ക് സ്വാതന്ത്ര്യം കിട്ടിയപ്പോ. ആ മുപ്പത്തിനാല് കോടി നൂറ്റി നാൽപ്പത് കോടി ആവണമെന്നുണ്ടെങ്കിൽ അതിലത്തെ ഏറ്റവും വലിയ സംഭാവന ഈ ഹിന്ദു വിഭാഗത്തിന് തന്നെയാണ്, വേറെ ആർക്കും തന്നെയല്ല. നൂറ്റി നാൽപ്പത് കോടി പറഞ്ഞത് എവിടെ എത്തി? ഈ നൂറ് കോടി ജനങ്ങൾ അല്ലെങ്കിൽ നൂറ്റിപ്പത്ത് കോടി ജനങ്ങൾ അധികമായിട്ട് പോലും ഈ പറഞ്ഞ മുസ്ലിങ്ങൾ എത്രയാണുള്ളത്? ആകെ ഒരു പതിനേഴ് കോടി പതിനെട്ട് കോടി അതിന്റെ ഇടയിലാണ്. മുപ്പത്തിനാല് കോടി മൊത്തം ജനതയാണ് സ്വാതന്ത്ര്യം കിട്ടിയപ്പോണ്ടായിരുന്നത്. അപ്പൊ ഇത്രയും വർഷം എഴുപത്തഞ്ച് എൺപത് വർഷം കഴിഞ്ഞപ്പോഴും മുസ്ലിങ്ങൾ ഉള്ളത് എത്രയാണ്? പതിനേഴ് പതിനെട്ട് കോടി. പക്ഷെ ബാക്കിയുള്ളവരോ അവർ നൂറ് നൂറ്റിപ്പത്ത് കോടി വർദ്ധിച്ചിട്ടും പറയുന്നത് മുസ്ലിങ്ങൾ പെറ്റുപെരുകുന്നു എന്നാണ് പറയുന്നത്. അത് തന്നെ വലിയ ഒരു കുതന്ത്രത്തിന്റെ ഭാഗമാണ് എന്ന് പറയുന്നതായിരിക്കും ഏറ്റവും ബെസ്റ്റ്. അതല്ലാന്നുണ്ടെങ്കിൽ ഏതൊരു പൊട്ടനും കണ്ടൂടെ ആരാണ് നൂറ് കോടി നൂറ്റിപ്പത്ത് കോടി ജനം എവിടുന്ന് വന്നു എന്ന് ചോദിച്ചാൽ അതിന്റെ മറുപടി അത് ഹിന്ദുക്കളാണെന്ന് പറയുമ്പോ പിന്നെ എങ്ങനെയാണ് മുസ്ലിങ്ങൾ പെറ്റുപെരുകുന്നെന്ന് എന്തിന്റെ അടിസ്ഥാനത്തിലാണ് പറയുന്നത്?
അപ്പൊ അതാണ് പറഞ്ഞത്, ഹിന്ദുക്കളെ ഭയപ്പെടുത്തുക, ഭയപ്പെടുത്തി ഭയപ്പെടുത്തി ഭയപ്പെടുത്തിയിട്ട് അവസാനം പറയാ നിങ്ങളെ രക്ഷിക്കാൻ ഒരേ ഒരാൾക്ക് ഇന്നത്തെ കാലത്ത് സാധിക്കുള്ളൂ, അത് മോദിയാണ്, മോദിക്ക് വോട്ട് ചെയ്യുമെന്ന് പറയാൻ വേണ്ടിയിട്ടാണ് ഈ സർക്കസ് ഒക്കെ കളിക്കുന്നത്. അതിന്റെ ഭാഗമാണ് ഇപ്പൊ നിങ്ങൾ ഈ കണ്ടത്. പിന്നെ ഈ വീഡിയോ അവസാനിപ്പിക്കുന്നതിന് മുമ്പ് കപിൽ സിബൽ പറഞ്ഞ ഒരു വാക്കും കൂടി പറഞ്ഞുകൊണ്ട് നമുക്ക് ഈ വീഡിയോ അവസാനിപ്പിക്കാം. മൂപ്പർ പറയുന്നത്, മോദി നിങ്ങൾ പ്രധാനമന്ത്രിയാണ്, പ്രചാരകല്ല. വിദ്വേഷ പ്രസ്താവനകൾക്ക് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ പൂട്ടിയിടണമെന്ന് കപിൽ സിബൽ എന്ന് പറയാണ്. അത് മോദിയുടെ ഈ രൂപത്തിലുള്ള സ്റ്റേറ്റ്മെന്റുകൾ കാരണം ഇപ്പൊ എല്ലാവർക്കും നല്ല തലവേദനയായി മാറിയിരിക്കുകയാണ്. കാരണം എപ്പോ നോക്കിയാലും മുസ്ലിം, ഹിന്ദു, പാകിസ്ഥാൻ ഇതന്നെ ഉള്ളൂ, വേറെ ഒന്നുമില്ല. അപ്പൊ അതിന്റെ ഒരു ഭാഗം മാത്രമാണ് ഇതും എന്നതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. പക്ഷെ ഇങ്ങനെയൊക്കെ പറഞ്ഞിട്ട് പോലും തിരഞ്ഞെടുപ്പ് കമ്മീഷൻ ഒരു അണുമണി ഈ മോദിക്കെതിരെ അല്ലെങ്കിൽ ബി ജെ പിക്കെതിരെ ഒരു ആക്ഷനും എടുക്കുന്നില്ല. അതുകൊണ്ടാണ് ഈ കപിൽ സിബൽ പോലത്തെ ആൾക്കാർ പറയുന്നത് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഇവർക്കെതിരെ ആക്ഷൻ എടുക്കണം. അത് ഒരിക്കലും എടുക്കില്ല, കാരണം ഒക്കെ ഒറ്റ ടീമല്ലേ. അപ്പൊ ഇതൊക്കെയാണ് നിങ്ങൾ മനസ്സിലാക്കേണ്ടത്. അല്ലാതെ അത് മുസ്ലിങ്ങൾ കൂടുന്നു എന്ന് ഈ സ്കൂള് പോലും കാണാത്ത കാവിക്കോണകങ്ങൾ പറയുമ്പോഴേക്കും എടുത്തു ചാടേണ്ട കാര്യമൊന്നുമില്ല. അങ്ങനെയൊന്നും സംഭവിക്കുന്നില്ല, മുസ്ലിങ്ങൾ കൂടുന്നുമില്ല. ഇനിയിപ്പോ മുസ്ലിങ്ങൾ കൂടി കുറഞ്ഞു എന്താ പ്രശ്നം? ഇന്ത്യക്കാർ വിചാരിച്ചാൽ ഇന്ത്യയെ നന്നാക്കാൻ സാധിക്കും. എന്തിനാണ് ഈ ഹിന്ദു, മുസ്ലിം, ക്രിസ്ത്യൻ, സിഖ്, പഞ്ചാബി എന്നൊക്കെ പറയുന്നത്? എല്ലാവരും ഒറ്റക്കെട്ടായിട്ട് മുന്നോട്ട് നീങ്ങാൻ കഴിഞ്ഞ പരിപാടി. അങ്ങനെ തന്നെയല്ലേ എല്ലാ രാജ്യത്തുള്ളത്. എല്ലാ രാജ്യത്തും ഒരൊറ്റ മതക്കാരേ ഉള്ളൂ. അമേരിക്കയിൽ ഒരൊറ്റ മതക്കാരേ ഉള്ളൂ, ജപ്പാനിൽ ഒരൊറ്റ മതക്കാരേ ഉള്ളൂ, ചൈനയിൽ ഒരൊറ്റ മതക്കാരേ ഉള്ളൂ. എത്രയോ ആയിരക്കണക്കിന് മതങ്ങളും വിശ്വാസങ്ങളും ആചാരങ്ങളും ഒക്കെ ഉള്ള രാജ്യമാണ് ഈ ചൈന, ജപ്പാനൊക്കെ തന്നെ. അവരൊക്കെ ഇന്ന് ലോകത്തെ ഏറ്റവും ടോപ്പിലെത്തിയിരിക്കുകയാണ്. എന്തുകൊണ്ട്? അത് ചിന്തിച്ചിട്ട് എല്ലാവരും ഒറ്റക്കെട്ടായി പ്രവർത്തിക്കുന്നതിന് പകരം അതിന്റെ ഇടയിൽ B J P, R S S പോലത്തെ ശവന്തീനികൾ വന്നിട്ട് ഹിന്ദു മുസ്ലിം ഹിന്ദു മുസ്ലിം പറഞ്ഞുകൊണ്ട് നടക്കുകയാണ്. അപ്പൊ അതാണ് നമ്മൾ ഏറ്റവും സുപ്രധാനമായിട്ട് മനസ്സിലാക്കേണ്ട കാര്യം എന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ ഈ വീഡിയോ അവസാനിപ്പിക്കുകയാണ്. അടുത്ത വീഡിയോയിൽ കാണാം.